തുരുത്തിക്കര ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ മികച്ച സേവനങ്ങൾക്ക് ദേശീയ അംഗീകാരം. National Accreditation Board of Hospital and Health Care Providers Entry Level സർട്ടിഫിക്കേഷനാണ് സ്ഥാപനത്തിന് ലഭിച്ചത്. സർക്കാർ മേഖലയിൽ ആയുഷിന്റെ കീഴിൽ വരുന്ന ആരോഗ്യ സ്ഥാപനങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായി ഈ അംഗീകാരം ലഭിച്ചത് തുരുത്തിക്കര ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് വലിയ നേട്ടമാണ്. രോഗികൾക്ക് സൗകര്യം ഒരുക്കുന്നതിൽ മികവ് പുലർത്തിയതിനാണ് അവാർഡ് ലഭിച്ചത്. മികച്ച സേവനങ്ങളുമായി നേരത്തെ തന്നെ ശ്രദ്ധേയമാണ് തുരുത്തിക്കര ആയുർവേദ ഡിസ്പെൻസറി. നിലവിൽ ആയുർവേദ ആശുപത്രികളിൽ മാത്രം ലഭ്യമാകുന്ന നൂതന പദ്ധതിയായി സ്ഥാപനത്തിൽ നടന്നുവരുന്നു. ഇതിലൂടെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ നിരവധി രോഗികൾക്കാണ് സൗജന്യ പഞ്ചകർമ്മ ചികിത്സ ലഭ്യമാകുന്നത്. വളർച്ച പെരുമാറ്റ വൈകല്യമുള്ള കുട്ടികൾക്കായി specialist medical officer, special educator, speech therapist എന്നിവർ അടങ്ങുന്ന വിദഗ്ധ ചികിത്സ സ്ഥാപനത്തിൽ നടന്നുവരുന്നു. മാനസിക പ്രശ്നങ്ങൾക്ക് മനോരോഗ വിദഗ്ധന്റെ സേവനം, സൗജന്യ യോഗ പരിശീലനം, ജീവിതശൈലി രോഗ ക്ലിനിക്, വയോരക്ഷ എന്നീ നൂതന പദ്ധതിയായി സ്ഥാപനത്തിൽ നടന്നുവരുന്നുണ്ട്. ഇത്തരം നൂതന പദ്ധതികൾ ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിജി ടി ഡിയുടെ നേതൃത്വത്തിലാണ് നടന്നുവരുന്നത്.
ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് NABH entry level സർട്ടിഫിക്കേഷനാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. രോഗികൾക്ക് മികച്ച സേവനം നൽകിയതിനാണ് ഈ സ്ഥാനം നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിലവിൽ രോഗികൾക്കായി പല പദ്ധതികളും നമ്മൾ സ്ഥാപനത്തിൽ നടത്തി വരുന്നുണ്ട്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള രോഗികൾക്ക് ചികിത്സ നൽകുന്ന പഞ്ചകർമ്മ ചികിത്സ, വയോജനങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കാൻ നമ്മൾ മനോരോഗ വിദഗ്ധയായ ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. വളർച്ചാ പെരുമാറ്റമുള്ള കുട്ടികൾക്കായി നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, കുട്ടികളുടെ വിഭാഗം specialist medical officer, speech therapist എന്നിവരെ ഉൾപ്പെടുത്തി ജീവനം എന്നൊരു പദ്ധതിയും നടത്തി വരുന്നു. ഇവ കൂടാതെ സൗജന്യ യോഗ പരിശീലനം, വയോരക്ഷ എന്നീ പദ്ധതികളും നമ്മൾ സ്ഥാപനത്തിൽ നടത്തി വരുന്നുണ്ട്.
പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന തുരുത്തിക്കര ആയുർവേദ ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിലും അതോടൊപ്പം ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങൾക്കും.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.